നിങ്ങൾ ആരിഫ് മുഹമ്മദ് ഖാനെ കോഴിക്കോട് സ്ഥാനാർത്ഥിയായി മത്സരിപ്പിക്കുന്നുണ്ടോ?
ഓ, നമുക്ക് കിട്ടുന്ന വെച്ചല്ലേ.
അദ്ദേഹം മിഠായി തെരുവിൽ പോകുന്നു, ജിലേബി കടയിൽ കയറുന്നു, ഹൽവ കടയിൽ കയറുന്നു, ഹൽവ കഴിക്കുന്നു.
നിനക്കിപ്പോ പ്രശ്നം എന്താണ്?
വഴിക്കൂടെ പോകുന്ന കൊച്ചുങ്ങളെ എടുത്ത് ഒക്കത്ത് വെക്കുന്നു. സാധാരണ തെരഞ്ഞെടുപ്പിന് മുമ്പാണ് ഇങ്ങനെയൊക്കെ കാണാറ്.
എന്താണ് തമാശയാക്കാണ്? അല്ല, തമാശയാക്കാണ്.
ഒരു വഴക്കിന് എനിക്കിപ്പോ തൽക്കാലം മൂടില്ല.
വല്ലാത്ത വിഷമമുണ്ടല്ലേ? ഒരു പഴയ എസ് എഫ് ഐക്കാരന്റെ രോദനം മാതിരിയുണ്ട്.
അതിൽ ഞാൻ ഇന്ന് ഖേദിക്കുന്നു.
കോയി ബാത് നഹീ.
വികാരം ഈ ഈ വികാരം ആർഷോ കുറച്ചുകൂടെ നാണക്കേട് ഒഴിവാക്കാമായിരുന്നു.
അയ്യോ, വികാരമൊന്നുമില്ല, എനിക്ക് ഭയങ്കര തമാശയാണ് ഇക്കാര്യത്തിൽ. ഇതിലെന്താ ഇപ്പൊ വികാരം?
കാരണം ഈ പങ്കായം കണ്ടപ്പം ഒരു പ്രത്യേക ആക്ഷൻ ഇട്ടിട്ട് ഓടിപ്പോയ ചില ആ, ഇരട്ട ചങ്കോ ഒറ്റ ചങ്കോ ഉള്ള ആൾക്കാരെ ആൾക്കാരിൽ പെടുന്ന ആളല്ല ഇയാള്.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കണ്ടാൽ ഏത് ബ്രണ്ണനെ ആക്ഷൻ, ബ്രണ്ണനിലെ പ്രത്യേക ആക്ഷൻ കണ്ടാൽ അങ്ങനെയൊന്നും പേടിക്കില്ലെന്ന്.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
ഇന്ത്യയിലെ ഒരു പൗരൻ എന്നുള്ള നിലയിൽ ചിരി വരികയാണ്. ചിരിച്ചോട്ടെ സാർ, അങ്ങയുടെ അനുവാദം കൊണ്ട് എനിക്ക് ചിരിക്കായിരുന്നു.
വാസ്തവ വാസ്തവത്തിൽ ഒറ്റ മിനിറ്റ് ഒരു വാക്കുകൂടി പറഞ്ഞാൽ നിർത്താം.
ആയിക്കോട്ടെ.
വാസ്തവത്തിൽ ആളുകൾ ഏറ്റവും കൂടുതൽ ചിരിക്കുന്നത്
നിക്കട്ടാ, ഇപ്പൊ തന്നെ പൊളിക്കാട്ടാ.
ജട്ടിയും മുലപ്പാലും കൊടുത്ത് താരാട്ടുപാടി ആർഷോയെ അങ്ങനെ പോലീസുകാർ കൊണ്ടുപോകുന്ന കണ്ടപ്പോ ഞങ്ങൾ ചിരിച്ചു. നാട്ടിലെ ജനങ്ങൾ ചിരിച്ചു.
ആർഷോയെ കൊണ്ടുപോകുന്ന കാണുമ്പോഴും ചിരിക്കാം.
ആ ഇട്ടിട്ട് വരാമായിരുന്നു.
ഇതിപ്പോ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് പഴയ സിനിമയിലെ ശ്രീനിവാസന്റെയും മാമുക്കയുടെ ഒക്കെ
കഷ്ടം.
ചുമ്മാതല്ല കാരണവന്മാര് പറയുന്നത്, ജെട്ടിയിട്ടിട്ടേ പാന്റ് ഇടാവൂ.
അല്ല, അത് അതാണ് യഥാർത്ഥത്തിൽ യഥാർത്ഥത്തിൽ ജനങ്ങൾ ചിരിച്ചത്.
ഭയങ്കര ഇഷ്ടമാണ്.
യഥാർത്ഥത്തിൽ ജനങ്ങൾ ചിരിച്ചത് ഇന്നലെയാ.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
കാരണം മുലപ്പാല് കൊടുക്കണു, ജെട്ടി കൊടുക്കുന്നു, മോനെ ആർഷോ മോനെ ആർഷോ
ഒന്നും പറഞ്ഞില്ല, നിനക്കൊന്നുമില്ല
എന്ന് പറഞ്ഞ് താരാട്ട് പാടുന്ന പോലീസുകാരൻ, ഇയാളെ പോലീസില് പിടികിട്ടാ പുള്ളിയാ.
ശരി.
പോലീസ് അറസ്റ്റ് ചെയ്യേണ്ട ആളാ, പിടികിട്ടാ പുള്ളിയാ.
ഈശ്വരാ, ചതിച്ചോ.
എനിക്കപ്പോഴേ തോന്നി എല്ലാം കത്തിച്ചാമ്പലാവൂന്ന്.